MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി തിങ്കളാഴ്ച മുതൽ മാർച്ച് മൂന്നാം തീയതി ഞായറാഴ്ച വരെയുള്ള എല്ലാ രാശിക്കാരുടെയും പൊതുവാരഫലങ്ങളാണ് വിവരിക്കുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ശുക്രനും ചൊവ്വായും മകരം രാശിയിലും സൂര്യൻ, ബുധൻ, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങളും കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ഈ ആഴ്ച സഞ്ചരിക്കുന്നത്. ചന്ദ്രൻ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ ആഴ്ച കന്നിരാശിയിൽ ചന്ദ്രൻ്റെയും കേതുവിൻ്റെയും ഗ്രഹണദോഷവും ഉണ്ടാകുന്നുണ്ട്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള ഫലങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. മേടം രാശിക്കാർ ആഴ്ചയുടെ ആരംഭത്തിൽ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ശ്വാസസംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ. വിരോധികളിൽ എപ്പോഴും ഒരു ദൃഷ്ടി ഉണ്ടായിരിക്കണം. വാഹനവും മറ്റും ഓടിക്കുമ്പോൾ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ചിലർ സുഹൃത്ത് ചമഞ്ഞ് നിങ്ങളെ ചതിക്കുവാൻ സാധ്യതയുണ്ട്. അതിനാൽ സുഹൃത്തുക്കളുമായി പെരുമാറുമ്പോൾ നല്ല ജാഗ്രത പുലർത്തണം. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ജീവിത പങ്കാളിയുടെ പൂർണ്ണ സഹകരണം ലഭിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. സാമ്പത്തിക സ്ഥിതിയിലും പുരോഗതി ഉണ്ടാകും. വീക്കെൻഡിൽ യാത്രകൾ ചെയ്യുന്നതായിരിക്കും. യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങളും ലഭിക്കുന്നതാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. കാർത്തിക രണ്ടും മൂന്നും നാലും പാദം, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ് അടുത്തത്. ആഴ്ചയുടെ ആരംഭത്തിൽ വിദ്യാർത്ഥികൾ പഠനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുവാനും അത് പരീക്ഷയെയും മറ്റും ബാധിക്കുവാൻ സാധ്യതകളുണ്ട്. മാതാപിതാക്കളും ഈ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണം. ജോലിസ്ഥലത്ത് കുറച്ച് ടെൻഷൻ വരാൻ സാധ്യതകളുണ്ട്. ഇത് വർക്ക് ലോഡ് കൂടുന്നത് കാരണമോ സഹപ്രവർത്തകരുടെ പെരുമാറ്റം കാരണമോ ആകാം.
സന്താനങ്ങളുടെ ഭാവിയെക്കുറിച്ച് ചില ആശങ്കകൾ ഉണ്ടാകുവാനും ഇടയുണ്ട്. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കാൻ പാടില്ല. കരിയറിൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. സിസ്റ്റമാറ്റിക്കായി ചെയ്യുന്ന കാര്യങ്ങളിൽ തീർച്ചയായും വിജയം ലഭിക്കുന്നതായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കുന്നതും നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒന്ന് ആണ്. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം അത്ര ശുഭകരമായിരിക്കില്ല. ഈ സമയത്ത് ലക്ഷറി ഐറ്റംസ് വാങ്ങുന്നത് ഒഴിവാക്കണം. അതുപോലെ പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ പ്രതീക്ഷിച്ച ലാഭം ലഭിക്കുന്നതല്ലായിരിക്കും. കുടുംബത്തും എന്തെങ്കിലും കാരണങ്ങളാൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകാൻ ഇടയുണ്ട്. മാതാവുമായി വാദവിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. നേരത്തെ ഉണ്ടായ നഷ്ടങ്ങൾ കുറച്ചൊക്കെ നികത്തുവാൻ സാധിക്കുന്നതാണ്. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാനം കഴിയുന്നതും പുറത്തു പോകാതെ വീട്ടിൽ ഫാമിലിയുമൊത്ത് സമയം ചിലവഴിക്കുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം, പൂയം, ആയില്യം അടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചിലർ നിങ്ങൾക്ക് പ്രതികൂലമായി പ്രവർത്തിക്കുമെങ്കിലും അവർ അതിൽ പരാജയപ്പെടുന്നതായിരിക്കും. നിങ്ങളുടെ പോപ്പുലാരിറ്റിയിൽ വർധനവുണ്ടാകും. ഇളയ സഹോദരങ്ങളുടെ സഹകരണവും ലഭിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് അല്പം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് പുതിയ കാര്യങ്ങൾ ആരംഭിക്കാതെ പഴയ കാര്യങ്ങൾ കംപ്ലീറ്റ് ആക്കുവാൻ ശ്രമിക്കണം. പച്ചക്കറി, സ്റ്റേഷനറി, തട്ടുകട, ബേക്കറി, പശുപാലനം എന്നീ ഫീൽഡിലുള്ളവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടായിരിക്കും. വീക്കെൻഡ് സന്താനപക്ഷത്തെക്കുറിച്ച് ചില ആശങ്കകൾ ഉണ്ടാകാനിടയുണ്ട്. ഈ സമയത്ത് ഒരു കാര്യവും ധൃതി പിടിക്കാതെ സാവകാശം നന്നായി ആലോചിച്ച് ചെയ്യുന്നത് ഉചിതമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. മകം, പൂരം, ഉത്ര ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ് അടുത്തത്.
ആഴ്ചയുടെ ആരംഭത്തിൽ ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു കർക്കശത ഉണ്ടാകുന്നതാണ്. അത് മറ്റുള്ളവരുമായി അകലം വരാൻ ഇടയാക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. സാമ്പത്തികപരമായും ചില ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതകളുണ്ട്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായും മറ്റും സഹകരിച്ച് പ്രവർത്തിക്കുന്നത് നല്ലതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. ഇളയ സഹോദരങ്ങളുടെ സഹകരണം ലഭിക്കും. വരുമാനത്തിൽ അല്പം ഇമ്പ്രൂവ്മെൻറ്റ് കാണുവാൻ സാധിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബാംഗങ്ങളുമൊത്ത് ചെറിയ യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇനി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചില കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദാഹരണത്തിന് നിങ്ങളുടെ പേഴ്സണൽ ഇമേജ്, വ്യക്തിത്വം, ആരോഗ്യം എന്നിവയിൽ. എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം വേണം ചെയ്യുവാൻ. യാത്രകൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബാഗ്, പൈസ, മൊബൈൽ എന്നിവ മോഷണം പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയത്ത് കുടുംബത്ത് എല്ലാവരുടെയും സഹകരണം ലഭിക്കും. മംഗളകർമ്മങ്ങൾ നടത്തുവാനും യോഗമുണ്ടാകും. ജോലിസ്ഥലത്ത് നേരിട്ട് കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നതാണ്. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബാംഗങ്ങളുമൊത്ത് സമയം ചിലവഴിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. അടുത്തതായി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. തുലാം രാശിക്കാർക്ക് ആഴ്ചയുടെ ആരംഭത്തിൽ ചിലവുകളിൽ വർധനമുണ്ടാകും. അതിനാൽ ചിലവുകളിൽ കുറച്ച് കൺട്രോൾ ചെയ്യുവാൻ ശ്രമിക്കണം. ചിലപ്പോൾ കടമെടുക്കേണ്ട സ്ഥിതിയും വരാൻ ഇടയുണ്ട്. ഈ സമയത്ത് ചിലർ നിങ്ങളിൽ ആരോപണങ്ങൾ ഉന്നയിക്കുവാൻ സാധ്യതകളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഓഫീസിൽ സഹപ്രവർത്തകരുമായി സഹകരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ആഴ്ചയുടെ മധ്യസമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ല വർധനവുണ്ടാകുന്നതാണ്. എല്ലാ കാര്യങ്ങളും ശ്രദ്ധാപൂർവം ചെയ്യുന്നതിനാൽ അതെല്ലാം തന്നെ പൂർണ്ണമായും വിജയിക്കുന്നതായിരിക്കും.
ആഴ്ചയുടെ അവസാനം നല്ലതായിരിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതും അത് കാരണം പ്രശസ്തി ലഭിക്കുന്നതുമായിരിക്കും. കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ വരുമാനം വർദ്ധിക്കുന്നതാണ്. പക്ഷേ ഈ സമയത്ത് വിരോധികൾ ആക്റ്റീവാകുവാൻ സാധ്യതയുള്ളതിനാൽ എല്ലാ കാര്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകും. സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും സഹകരണം ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് ചില പരിവർത്തനങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് മേലധികാരികൾ നിങ്ങളുടെ മേൽ കുറ്റങ്ങൾ ചുമത്താൻ ഇടയുണ്ട്. ഇത് കരിയറിനെയും പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. വീക്കെൻഡ് നല്ലതായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒന്ന് ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ധനുരാശിക്കാർ എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം നന്നായി ആലോചിച്ചു വേണം ചെയ്യുവാൻ. ജോലിസ്ഥലത്തും ചില പ്രതിസന്ധികളെ നേരിടേണ്ടി വരും. അപരിചിതരെ വിശ്വസിക്കുവാൻ പാടില്ല. മാതാപിതാക്കളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. ആഴ്ചയുടെ മധ്യസമയത്ത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ചില പ്രതിസന്ധികളിൽ മൂത്ത സഹോദരങ്ങളുടെ സഹായം ലഭിക്കുന്നതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്കതിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. ആഴ്ചയുടെ അവസാനത്തിൽ ചിലവുകൾ കൂടും. അതിനാൽ അനാവശ്യ ചിലവുകൾ എല്ലാം തന്നെ ഒഴിവാക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. മകരം രാശിക്കാർ ജോലി സ്ഥലത്തും ബിസിനസ് സ്ഥലത്തും എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. യാത്രകൾ ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതി ഉണ്ടാകാനിടയുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാതാപിതാക്കളെയോ അധ്യാപകരെയോ സമീപിച്ച് അതിന് പരിഹാരം തേടണം. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് കുറച്ച് സമയം കൂടെ കാത്തിരിക്കേണ്ടി വരും. എങ്കിലും നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കണം.
ആഴ്ചയുടെ മധ്യസമയത്ത് ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതും വരുമാനം വർദ്ധിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് കർമ്മമേഖലയിൽ പരിവർത്തനങ്ങൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് കൺ ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതി ഉണ്ടാകാതിരിക്കുവാൻ ശ്രമിക്കണം. അപരിചിതരുമായി കൂടുതൽ അടുപ്പം കാണിക്കുവാൻ പാടില്ല. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങൾ അടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം കുംഭം രാശിക്കാർക്ക് അത്ര ശുഭകരമായിരിക്കില്ല. യാത്രകൾ ചെയ്യുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. കഴിയുന്നതും ദീർഘദൂര യാത്രകൾ ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ഏത് കാര്യവും മറ്റുള്ളവർക്ക് ശല്യം വരാത്ത രീതിയിലായിരിക്കണം ചെയ്യേണ്ടത്. ഈ സമയത്ത് മൃഗങ്ങളിൽ നിന്നും പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതും അതെല്ലാം തന്നെ പൂർണ്ണമാകുന്നതുമായിരിക്കും. യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കും. ഭാവിയിലേക്ക് വേണ്ടി ചെയ്യുന്ന പ്ലാനിങ്ങുകളിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. സുഹൃത്തുക്കളുടെ സഹായവും സഹകരണവും ലഭിക്കുന്നതാണ്. വീക്കെൻഡ് വളരെ നല്ലതായിരിക്കും. കുടുംബത്ത് അതിഥികളുടെ ആഗമനമുണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ജീവിത പങ്കാളിയുമായി ചില തെറ്റിദ്ധാരണകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാകുന്നതാണ്. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. എല്ലാ തീരുമാനങ്ങളും ഒന്നിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാത്ത പക്ഷം ഭിന്നിപ്പുണ്ടാകുവാൻ ഇടയുണ്ട്. ഉദ്യോഗത്തിലുള്ളവർക്ക് ട്രാൻസ്ഫർ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ആഴ്ചയുടെ മധ്യസമയത്ത് യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രതയുണ്ടായിരിക്കണം. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതാണ്. ചില വിശിഷ്ട വ്യക്തികളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതായിരിക്കും. ഇത് പിന്നീട് നിങ്ങൾക്ക് പല ശുഭഫലങ്ങൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. ധാർമ്മിക സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതായിരിക്കും, അതും കുടുംബസമേതം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.